ചെന്നാൽ വൈകി ചെന്ന് നിസ്കരിക്കുന്നവരുടെ നമസ്കാരത്തിന് ശല്യമാകുന്ന രീതിയിൽ ദിക്റുകൾ ദുആകളും ഉണ്ടാകുന്നത്, ഉറക്കെ ദിക്റുകളും ദുആകളും നടത്തുന്നത് ഇസ്ലാമിക ദൃഷ്ട്യാ ഹറാമാണ് എന്ന് നമ്മുടെ ഫത്വൽ മൊയ്നിൽ കാണാം. ഷാഫി ഫിഖിലെ ഒരു സാർവത്രികമായി അവലംബിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഫത്വൽ മൊയ്ൻ എന്ന് പറയുന്നത്. അതിൽ ഇമാമും ജമാഅത്തും എന്ന അധ്യായത്തിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. മലയാളത്തിൽ പരിഭാഷയുണ്ട്, എടുത്തു നോക്കിയാൽ കാണാം. അപ്പോൾ എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പിരിവിന്റെ അനൗൺസ്മെന്റ് അവിടെ ഇരിക്കട്ടെ, ഈ പള്ളിയിൽ സുന്നത്തിൽ സ്ഥിരപ്പെട്ട ദിക്റുകളും ദുആകളും ഉണ്ടല്ലോ. ഒറ്റക്ക് ചെയ്യാൻ പഠിപ്പിക്കപ്പെട്ടത് കൂട്ടായി ചെയ്യുന്നു. ഉദാഹരണത്തിന് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅതൈത, ഇങ്ങനത്തെ ദുആകളുണ്ടല്ലോ സുന്നത്തിൽ സ്ഥിരപ്പെട്ട, ഇതൊക്കെ സുന്നത്തിൽ സ്ഥിരപ്പെട്ടതാണ്. ഈ പള്ളി സുന്നിപ്പള്ളികളിൽ ഈ ചൊല്ലി പിന്നെ ഉറക്കച്ചൊല്ലി ഇമാമിന്റെ നേതൃത്വത്തിൽ ചെയ്യുന്ന ഏതാണ്ടെല്ലാം എന്റെ ശ്രദ്ധയിൽപ്പെട്ടതെല്ലാം സുന്നത്തിൽ സ്ഥിരപ്പെട്ടതാണ്. ആ ദുആ ഒന്നും ഓലുണ്ടാക്കിയതല്ല, അതൊക്കെ നമ്മളും ചെയ്യേണ്ടതാണ്. നമ്മൾ ബിദത്തിനോടുള്ള വിരോധം കൊണ്ട് അവിടെ നിന്നൊക്കെ ചാടി എണീറ്റ് പോയിട്ട് സ്വന്തം ചെയ്യുന്നില്ല കൂട്ടായും ചെയ്യില്ല എന്ന് വരുന്നത് അതിലും വലിയ പ്രശ്നമാണ്. അപ്പോൾ അതല്ല വിഷയം ഞാൻ പറഞ്ഞു വന്നത്. അതുപോലും അതിനെപ്പറ്റിയാണ് ഇപ്പൊ ഇവിടെ ഈ ഫുഖഹാക്കൾ എഴുതി വെച്ചിരിക്കുന്നത്. എന്ത്? വൈകി വന്നവരുടെ നമസ്കാരത്തിന് ശല്യമാകുന്ന വിധമാണെങ്കിൽ ഈ ഒച്ചത്തിൽ പറയുന്നത് ഹറാമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് ആ ഗ്രന്ഥകാരൻ ഈ ഫത്ഹുൽ മുഈനിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ നമ്മളുടെ പിരിവിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല. അപ്പോൾ അത്തരം സംഗതികൾ നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. ഇഖാമത്തിന് മുമ്പേ പിരിവ് അനൗൺസ്മെന്റ് ഒരു പരിപാടിയാക്കി എടുത്താൽ അത്തരം സാധ്യതകൾ കൂടി വർദ്ധിക്കാനും ആ പള്ളിയിൽ നിസ്കാരമില്ലാത്ത കാര്യങ്ങളൊക്കെ നടക്കാനുമായിരിക്കും ഒരു പക്ഷേ അത് ഇടയാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ തടയാൻ പറ്റും അല്ലെങ്കിൽ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അതിനൊറ്റയടിക്കൊരു പരിഹാരമുണ്ടോ എന്നതിനെക്കുറിച്ച് ഞാൻ അത്രത്തോളം ചിന്തിച്ചിട്ടില്ല. ഈ ചോദ്യകർത്താവ് ചൂണ്ടിക്കാണിക്കുന്ന പ്രശ്നം ഗൗരവമുള്ളതാണ്. നമസ്കാരക്കാരുടെ നമസ്കാരത്തിന് അശ്രദ്ധമാകുന്ന അല്ലെങ്കിൽ ശല്യമാകുന്ന ഒരു കാര്യവും പള്ളികളിൽ ഉണ്ടാകാൻ പാടില്ല നമസ്കാരത്തിൻ്റെ ഉടനെ. കാരണം പള്ളികൾ നിർമ്മിക്കപ്പെട്ടത് തന്നെ അടിസ്ഥാനപരമായ ഒരു മുഖ്യ ദൗത്യം ജമാഅത്തും ഇമാമും ജമാഅത്തുമായി നമസ്കരിക്കുക എന്നുള്ളതാണ്. സാഹചര്യപരമായി അതിന് സമയത്തിനെത്താൻ പറ്റാത്തവരുടെ നമസ്കാരത്തിനും ഈ ജമാഅത്തിൻ്റെ തുടർച്ചയായി വന്നിട്ടുള്ള തുടർന്ന് വരുന്ന നമസ്കാരക്കാർക്കും അവർക്ക് ശാന്തമായി ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ സാഹചര്യമൊരുക്കുക എന്നത് പള്ളി നടത്തിപ്പിൻ്റെ ഇമാറത്തുൽ മസാജിദ് എന്ന് പറയുന്നതിൻ്റെ അവിഭാജ്യമായ അല്ലെങ്കിൽ അനിവാര്യമായ ഒരു ഭാഗമായിട്ട് കണ്ടുകൊണ്ട് വേണം ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ.